സിറിയയിലെ ഹോംസ് നഗരത്തെ നടുക്കി മുസ്ലിം പള്ളിയിലുണ്ടായ ശക്തമായ സ്ഫോടനത്തിൽ എട്ടുപേർ കൊല്ലപ്പെട്ടു. അലാവൈറ്റ് വിഭാഗക്കാർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്തെ ആരാധനാലയത്തിൽ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കിടെയാണ് ദുരന്തമുണ്ടായത്. സ്ഫോടനത്തിൽ പതിനെട്ട് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. സിറിയയിലെ ആഭ്യന്തര സംഘർഷങ്ങൾക്കും രാഷ്ട്രീയ മാറ്റങ്ങൾക്കുമിടയിൽ സാധാരണക്കാരായ വിശ്വാസികളെ ലക്ഷ്യമിട്ടുണ്ടായ ഈ ആക്രമണം വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഹോംസ് നഗരത്തിലെ Wadi al-Dahab ജില്ലയിലുള്ള ഇമാം അലിയ്യിബ്നു അബീത്വാലിബ് പള്ളിയിലാണ് സ്ഫോടനം നടന്നത്. സിറിയയിലെ ഷിയ മുസ്ലിങ്ങളിലെ ന്യൂനപക്ഷ വിഭാഗമാണ് അലാവൈറ്റ് വിഭാഗക്കാർ. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ വിഭാഗത്തിന് നേരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ആശങ്കകൾക്ക് വഴിമാറുകയാണ്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പള്ളിയിൽ വിശ്വാസികൾ ഒത്തുകൂടിയ സമയത്താണ് സ്ഫോടനം നടന്നത്. പ്രാർത്ഥന നിർവഹിച്ചുകൊണ്ടിരുന്ന വിശ്വാസികൾക്കിടയിലേക്ക് സ്ഫോടനത്തിന്റെ ആഘാതം കനത്ത നാശനഷ്ടങ്ങൾ വരുത്തി. കൊല്ലപ്പെട്ടവരിൽ കുട്ടികളും ഉൾപ്പെടുന്നുണ്ടെന്നാണ് പ്രാഥമിക വിവരം. നടന്നത് ആസൂത്രിതമായ ഭീകരാക്രമണമാണെന്ന് സിറിയൻ ആഭ്യന്തര മന്ത്രാലയം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള നീക്കമാണിതെന്ന് മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. പള്ളിക്കുള്ളിൽ നേരത്തെ തന്നെ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചിരുന്നതായാണ് സുരക്ഷാ ഏജൻസികളുടെ പ്രാഥമിക നിഗമനം. റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചാണോ അതോ ടൈമർ സെറ്റ് ചെയ്താണോ സ്ഫോടനം നടത്തിയതെന്ന കാര്യത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. സ്ഫോടനം നടന്ന ഉടൻ തന്നെ സിറിയൻ സുരക്ഷാ സേനയും ആംബുലൻസുകളും സ്ഥലത്തെത്തി. പള്ളി വളഞ്ഞ സൈന്യം പ്രദേശം പൂർണ്ണമായും തങ്ങളുടെ നിയന്ത്രണത്തിലാക്കി. പരിക്കേറ്റവരെ അടുത്തുള്ള വിവിധ ആശുപത്രികളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പരിക്കേറ്റവരിൽ പലരുടെയും നില അതീവ ഗുരുതരമായി തുടരുന്നതിനാൽ മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്ന് ആശുപത്രി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഹോംസിലെ ആരോഗ്യ മേഖലയിൽ അടിയന്തരാവസ്ഥയ്ക്ക് സമാനമായ സാഹചര്യമാണ് നിലവിലുള്ളത്. സിറിയൻ വിദേശകാര്യ മന്ത്രാലയം ഈ ആക്രമണത്തെ കടുത്ത ഭാഷയിൽ അപലപിച്ചു. മാനുഷികവും ധാർമ്മികവുമായ എല്ലാ മൂല്യങ്ങളെയും കാറ്റിൽ പറത്തുന്നതാണ് ഈ ആക്രമണമെന്നും ആരാധനാലയങ്ങളെ ലക്ഷ്യം വെക്കുന്നത് പൊറുക്കാനാകാത്ത തെറ്റാണെന്നും മന്ത്രാലയം പറഞ്ഞു. രാജ്യത്തെ ഇസ്ലാമിസ്റ്റ് വിഭാഗം ഭരണത്തിൽ എത്തിയതിനു ശേഷം ആരാധനാലയങ്ങൾക്ക് നേരെ നടക്കുന്ന രണ്ടാമത്തെ വലിയ സ്ഫോടനമാണിത്. രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് ശേഷവും സിറിയയിൽ തീവ്രവാദ ഗ്രൂപ്പുകളുടെ സാന്നിധ്യം ശക്തമാണെന്നതിന്റെ സൂചനയാണിതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഡമാസ്കിലെ ഒരു പള്ളിയിൽ സമാനമായ രീതിയിൽ ആക്രമണം നടന്നിരുന്നു. അന്ന് നടന്ന ചാവേർ സ്ഫോടനത്തിൽ ഇരുപത്തിയഞ്ച് പേർക്കായിരുന്നു ജീവൻ നഷ്ടപ്പെട്ടത്. ആ മുറിവ് ഉണങ്ങുന്നതിന് മുൻപെയാണ് ഹോംസിലെ വീണ്ടും ചോരപ്പുഴ ഒഴുകുന്നത്. സിറിയയിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ വലിയ പേടിയും ആശങ്കയുമാണ് ഈ സ്ഫോടനം ഉണ്ടാക്കിയിരിക്കുന്നത്. തങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ഭരണകൂടം കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് അലാവൈറ്റ് വിഭാഗം നേതാക്കൾ ആവശ്യപ്പെട്ടു. സ്ഫോടനം നടന്ന ഇമാം അലിയ്യിബ്നു അബീത്വാലിബ് പള്ളിക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകരുകയും ഉൾവശം പൂർണ്ണമായും കരിഞ്ഞു പോവുകയും ചെയ്തു. വിശ്വാസികളുടെ വസ്ത്രങ്ങളും രക്തവും പള്ളിക്കകത്ത് ചിതറിക്കിടക്കുന്ന കാഴ്ച ഹൃദയഭേദകമായിരുന്നു. പ്രദേശത്തെ ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധമാണ് സ്ഫോടനത്തിന് പിന്നാലെ ഉണ്ടായിരിക്കുന്നത്. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ സുരക്ഷാ സേന പാടുപെടുകയാണ്. അക്രമികൾക്കായി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്.
ഭീകരവാദത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം തുടരുമെന്ന് സിറിയൻ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തെ ഭിന്നിപ്പിക്കാനുള്ള ശക്തികളെ അടിച്ചമർത്തുമെന്നും സാധാരണക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുമെന്നും സർക്കാർ പ്രസ്താവിച്ചു. അന്താരാഷ്ട്ര സമൂഹവും ഈ ക്രൂരമായ ആക്രമണത്തെ അപലപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള സംഘടനകൾ സിറിയയിലെ സാധാരണക്കാരുടെ സംരക്ഷണത്തെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചു. സിറിയയിലെ ആഭ്യന്തര രാഷ്ട്രീയ യുദ്ധങ്ങൾക്കിടയിൽ സാധാരണക്കാരായ ജനങ്ങളാണ് എന്നും ഇരകളാക്കപ്പെടുന്നത്. മതപരവും വംശീയവുമായ വിദ്വേഷങ്ങൾ പടർത്താനാണ് തീവ്രവാദ ഗ്രൂപ്പുകൾ ഇത്തരം ആക്രമണങ്ങളിലൂടെ ലക്ഷ്യമിടുന്നത്. ഹോംസ് നഗരത്തിൽ വരും ദിവസങ്ങളിൽ സുരക്ഷാ പരിശോധനകൾ കർശനമാക്കാൻ അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. പള്ളികൾക്കും മറ്റ് പൊതു ഇടങ്ങൾക്കും മുന്നിൽ കൂടുതൽ സൈനികരെ വിന്യസിക്കാനാണ് നീക്കം. കൊല്ലപ്പെട്ടവരുടെ സംസ്കാര ചടങ്ങുകൾ വൻ ജനപങ്കാളിത്തത്തോടെ നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. നഗരത്തിൽ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആക്രമണത്തിന് പിന്നിലെ യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഈ ആക്രമണം സിറിയയിലെ സമാധാന ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. വിദേശത്തിനും ആക്രമണത്തിനുമെതിരെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും ഭരണകൂടം ആഹ്വാനം ചെയ്യുന്നു.